കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഗെയിമിലേക്ക് ഇൻവോൾവ് ആയി തുടങ്ങിയ ഒരു മത്സരാർത്ഥിയാണ് sreethu. ആദ്യത്തെ ഒരാഴ്ച അങ്ങനെ ഒതുങ്ങിക്കൂടിയിരുന്നെങ്കിൽ ഇനി ഒരു പക്ഷേ ബിഗ് ബോസ് വീട്ടിൽ പെട്ടെന്ന് കയറി വരാൻ സാധ്യതയുള്ളൊരു കണ്ടസ്റ്റന്റ് sreethu ആണ്. അവർ വളരെ പ്രാക്ടിക്കലായിട്ട് കാര്യങ്ങളെ കാണുന്നുണ്ട്, സംസാരിച്ച് തുടങ്ങിയിരിക്കുന്നു. മാത്രമല്ല സംസാരിക്കുമ്പോൾ പോയിന്റ്സ് പറയാനും അറിയാവുന്ന മലയാളവും തമിഴും കലർന്ന ആ ഭാഷ ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ മുകളിലേക്ക് ഡോമിനേറ്റ് ചെയ്യാനും ശ്രീതുവിന് പറ്റുന്നുണ്ട്. ഇന്ന് തന്നെ റസ്മിൻ പോലും ഒരു മണ്ടത്തരം കാണിച്ചു എന്നുള്ളതാണ് കോമഡി. അതായത് റസ്മിൻ പറയാണ്, "ആ, ഞാനായിരുന്നു സത്യം പറഞ്ഞാൽ ജയിലിൽ പോവേണ്ടത്, ഞാൻ തെറ്റ് ചെയ്തതല്ലേ എന്ന് റസ്മിൻ വരെ ശ്രീതുവിന്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ sreethu പറഞ്ഞത്, എടാ നീ ഓൾറെഡി ശിക്ഷ അനുഭവിച്ചില്ലേ, ഇനി വീണ്ടും നീ എന്തിനു ജയിലിൽ പോകുന്നത്? നീ തെറ്റ് ചെയ്തുകൊണ്ടാണ് നിനക്ക് രണ്ട് ദിവസത്തെ ശിക്ഷ തന്നത്, ഫ്ലോർ ക്ലീനിങ്. അപ്പൊ ഇനി നീ പോകേണ്ട കാര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ നിന്റെ പേര് പറയാതെ നോറയുടെ പേര് പറഞ്ഞത്. അത് ശ്രീതുവിന് വരെ വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. നമ്മൾ വലിയ ഗെയിമേഴ്സ് എന്ന് വിചാരിക്കുന്ന പലർക്കും ഇത് അങ്ങോട്ട് മനസ്സിലായിട്ടില്ല അതിനകത്ത്. അതുകൊണ്ടാണ് അവരിൽ പലരും വന്നിട്ട് റസ്മിന്റെ പേര് പറഞ്ഞത്. എന്തായാലും sreethu, ഞാൻ വിചാരിച്ചത് സിജോ, sreethu, ശരണ്യ ഇവരൊക്കെ ഒരു ഗ്രൂപ്പായിട്ട് നിന്ന് പറയുമെന്നാണ്. പക്ഷെ അവിടെ sreethu സ്വന്തം ഒപ്പീനിയൻ തന്നെ പറഞ്ഞു എന്നുള്ളതും അവരിൽ കുറച്ച് പ്രതീക്ഷ നൽകുന്നുണ്ട്. കാരണം ശരണ്യയും സിജോയും വന്ന് കറക്റ്റാ പറഞ്ഞത് റസ്മിന്റെ പേരാണ്. sreethu മാത്രമാണ് നോറയുടെ പേര് പറഞ്ഞത്. നോറ അവരുടെ ടീമംഗമായിട്ട് പോലും മുഖം നോക്കാതെ പറയാനുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു എന്നത് sreethu എന്ന് പറയുന്ന മത്സരാർത്ഥിയിൽ പ്രതീക്ഷ നൽകുന്നുണ്ട്. പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാനും അവർക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സീസണിൽ ഇനി മുന്നോട്ട് കയറി വരാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് ശ്രീതുവിനെ കാണുന്നത്.